AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ പാചക വിശേഷങ്ങളൊന്നുമല്ല കേട്ടോ, ബ്യൂട്ടി ടിപ്സും അല്ല. പകരം നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്, നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഷ്യം. ദേഷ്യമില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. ആ ദേഷ്യത്തെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ദേഷ്യം, എനിക്ക് നല്ല ദേഷ്യം കേട്ടോ, പക്ഷെ ഇപ്പൊ ഞാൻ അതിനെ കൺട്രോൾ ചെയ്ത് ചെയ്ത് ഇങ്ങനെയൊക്കെ ഒരു പരുവത്തിലൊക്കെ ആയിട്ടിരിക്കുവാണ്. അതുകൊണ്ട് നമുക്ക് ദേഷ്യത്തെ നിയന്ത്രിക്കാൻ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? നിത്യമാ നിത്യജീവിതത്തിൽ നമ്മൾ എല്ലാവരും ദേഷ്യപ്പെടുന്ന ആൾക്കാരാണല്ലേ. അപ്പൊ അതിനെപ്പറ്റി ഞാൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്റെ ദേഷ്യം എങ്ങനെയാണ് കുറച്ചത് എന്നൊക്കെ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുവാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മുടെ സബ്ജക്ട് ഇന്നത്തെ ദേഷ്യത്തെ കുറിച്ചല്ലേ. ദേഷ്യം ഇല്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. ചിലവർക്ക് ഭയങ്കര ദേഷ്യം, ചിലവർക്ക് അതിന്റെ ഡിഗ്രി കുറഞ്ഞ ദേഷ്യം. ചിലവർക്ക് ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റും, എന്നാൽ ചിലവർക്ക് ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരാളായിരുന്നു ഞാൻ. എന്ത് കാര്യമുണ്ടെങ്കിലും അങ്ങ് എടുത്ത് ചാടി പറഞ്ഞേക്കും. അത് കഴിയുമ്പോഴത്തേക്കും തോന്നും അയ്യോ വേണ്ടായിരുന്നു, അങ്ങനെ പറയണ്ടായിരുന്നു എന്നൊക്കെ തോന്നും. പക്ഷെ അതിനകത്ത് കാര്യമില്ല, നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഇനി പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് പറഞ്ഞാണ്. പക്ഷെ എൻ്റെ രവിചേട്ടൻ, അതായത് എൻ്റെ രവിചേട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, എൻ്റെ ചേട്ടൻ ചേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സമാധാനകാംക്ഷിയാണ്. പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് ചാടി ഒന്നിനും തയ്യാറാവുന്ന ഒരാളല്ല. തിരിച്ച് ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് ചാടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പം എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പം ദേഷ്യം ഒന്നിനും ഒരു പരിഹാരം അല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇപ്പം ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് ദേഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല തരത്തിലുള്ള ദേഷ്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അതായത് ദേഷ്യം കൊണ്ട് എന്ത് പ്രയോജനം എന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങളിലൊക്കെ ദേഷ്യം കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാകും, എന്നാൽ ചില കാര്യങ്ങളിലൊക്കെ അത് ഭയങ്കര ദോഷമായിട്ട് വരികയുള്ളൂ. അപ്പം നമുക്ക് ദേഷ്യം കൊണ്ട് എന്താ ഇതിനകത്തുനിന്ന് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരു ചീത്ത, നമ്മുടെ മക്കളാണെങ്കിൽ ഒരു ചീത്ത കാര്യം ചെയ്യുന്നു, അപ്പം നമുക്ക് അവിടെ ഒന്ന് സമാധാനപരമായിട്ട് പറയാം, കേട്ടില്ലെങ്കിൽ നമുക്ക് ദേഷ്യപ്പെടാം. ആ ദേഷ്യം എന്തിനാണ്? ആ ദേഷ്യം നമ്മുടെ മക്കള് നന്നാകാൻ വേണ്ടിയിട്ടുള്ള ദേഷ്യമാണ്, ശരിയല്ല ഞാൻ പറഞ്ഞത്? അപ്പൊ അവിടെ ആ ദേഷ്യം പെടുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല, നമ്മുടെ മക്കള് നല്ലതാകാൻ വേണ്ടിയിട്ടാണ് ആ ദേഷ്യം, മനസ്സിലായല്ലോ? എന്നും പറഞ്ഞിട്ട് മക്കളെ എടുത്തിട്ട് അടിക്കാനൊന്നും നിൽക്കരുത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മള് ഒരു ഇപ്പൊ തന്നെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ മോന്റെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ, അവന്റെ മോനെന്ന് ഇട ഇളയാളാണ്. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണ്, വണ്ടി ഓടിച്ചോണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും വണ്ടി ബ്ലോക്കിൽ ഇഷ്ടമാതിരി ബ്ലോക്കൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ബ്ലോക്കിൽ പെടുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിൽ വരുന്ന വണ്ടി ചിലവരൊരു കാര്യം ചെയ്യും. എന്താ ചെയ്യുന്നത്? അവിടെ ഇട്ട് ഓൺ അടിച്ചടിച്ച് ഫ്രണ്ടിൽ ഒന്നുകിൽ സിഗ്നലിൽ സിഗ്നൽ കിട്ടാൻ കിടക്കുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ബ്ലോക്ക് ആയിരിക്കും. ഈ രണ്ട് കാര്യങ്ങളില്ലാതെ നമ്മൾ ഇങ്ങനെ വണ്ടി ഇട്ടോണ്ട് നിൽക്കത്തില്ല, ഇവിടുത്തെ പിള്ളേരുടെ സ്വഭാവം അനുസരിച്ച്. അപ്പൊ ഈ പുറകീന്നുള്ള ഹോൺ കേൾക്കുമ്പോഴത്തേക്കുണ്ടല്ലോ എന്റെ മോന് സർവത്ര ദേഷ്യം. ഞാൻ അതിനകത്തിരുന്ന് പറയും, ഇതെന്ത് നീ കാണിക്കുന്നത്, വണ്ടി മുമ്പിൽ കിടക്കുവാന്നറിയത്തില്ലേ, ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ഞാൻ പറയും, മോനെ വേണ്ട, അവരവിടെ കിടന്ന് അടിക്കട്ടെ, ഫ്രണ്ടിൽ വണ്ടിയുള്ളെന്ന കാര്യം നമുക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇങ്ങനെ വണ്ടി വാലേ വാലേ കിടക്കുന്നത്. അതുകൊണ്ട് അവിടെ കിടന്ന് ഓൺ അടിക്കട്ടെ, നമ്മൾ അതിനൊന്നും പ്രതികരിക്കാതിരിക്കുക, അതല്ലേ നല്ലത്. അതുപോലെ തന്നെ നമ്മൾ കാർ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ ഓവർടേക്ക് ചെയ്യുന്നത് അല്ലേ, എന്താ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഓവർടേക്ക് ചെയ്യുന്നത് അത്ര അത് നിയമ ലംഘനാണ്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മോന് ഭയങ്കര ദേഷ്യമാണ്, കണ്ടില്ലേ ഓടിച്ചോണ്ട് പോകുന്ന കണ്ടില്ലേ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്. പക്ഷേങ്കിൽ നമ്മൾ അവിടെ ഇരുന്ന് കുറെ ദേഷ്യപ്പെട്ടിട്ട് അതിനകത്ത് കാര്യമില്ല. അപ്പൊ നമ്മൾ എന്ത് കാര്യങ്ങളാണേലും ഇപ്പൊ ഇങ്ങനത്തെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാണ്, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ എന്താ നമുക്കിങ്ങനെ പിടിച്ചാ കിട്ടാത്ത ദേഷ്യമാണ് വരുന്നത്, ശരിയല്ലേ? അതുപോലെ നമ്മള് അതുപോലെ ദേഷ്യപ്പെടുന്നു, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ദേഷ്യപ്പെടുന്നില്ലേ? നമ്മുടെ കൂട്ടുകാർ ആയിട്ട് നമ്മൾ വഴക്കുണ്ടാക്കി ദേഷ്യപ്പെടാറില്ലേ? മക്കളോട് ദേഷ്യപ്പെടാറില്ലേ? അങ്ങനെ പലതരത്തിലുള്ള ദേഷ്യങ്ങൾ നമുക്കുണ്ട്. അപ്പൊ ആരോടായാലും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് ദേഷ്യപ്പെട്ടാലും നമ്മൾ അങ്ങോട്ട് എടുത്ത് ചാടാം. നമുക്ക് ഇങ്ങനെ ഇതുപോലെ ഇപ്പൊ ഈ വണ്ടിയുടെയൊക്കെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതുപോലത്തെ സന്ദർഭങ്ങളിലൊക്കെ പിടിച്ചാ കിട്ടാത്ത ദേഷ്യം വരും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് ശാന്തമായി ഇരിക്കുക. ആ ശാന്തമായി ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ദേഷ്യം അങ്ങ് കുറയും. അതുകൊണ്ടാണ് പറയുന്നത് രണ്ട് മിനിറ്റ് ഒന്ന് ശാന്തമായി ഇരിക്കാൻ. അപ്പൊ അവിടെ പ്രതികരിക്കാൻ നിൽക്കരുത്. അപ്പോൾ അവിടെ പ്രതികരിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും ചിലപ്പോ മുട്ടൻ വഴക്ക വഴക്കിലേക്കൊക്കെയാണ് അത് കലാശിക്കുന്നത്, ശരിയല്ലേ? അതുകൊണ്ട് നമ്മള് എന്തിനും ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് നമ്മളൊന്ന് ചിന്തിക്കുക, വേണ്ട, അല്ലെങ്കിൽ ശാന്തമായിട്ടിരിക്കുക. ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല, ശാന്തമായിട്ടിരിക്കുക. അപ്പൊ നമ്മുടെ ദേഷ്യം എന്ന് പറയുന്നത് തന്നെ അങ്ങ് പമ്പ കടക്കും, ശരിയല്ലേ? അതുപോലെ തന്നെ നമ്മള് നമ്മുടെ മക്കള് ഇപ്പം എക്സാമിനൊക്കെ പോയി പരീക്ഷ അപ്പൊ വരുന്നുണ്ട്, നമ്മൾ ചോദിക്കും എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു മോനെ എന്ന് ചോദിക്കുമ്പോ പറയുന്ന മിക്കവരും പറയുന്ന ഒരു ഉത്തരം എന്താ? അയ്യോ കുഴപ്പമില്ല അമ്മ, നല്ല എക്സാം ആയിരുന്നു. ചിലവര് ചില മക്കള് കറക്റ്റായിട്ട് വന്ന് പറയും കുഴപ്പമില്ല അത്രേ ഉള്ളൂ, ആ ജയിക്കുന്ന കാര്യം സംശയമാ, എന്നൊക്കെ പറയുന്നവരുണ്ട്. ചിലവര് ഈ എക്സാം പാടാണേലും ഒരു വക എഴുതിയിട്ടില്ലേലും പറയുന്ന എന്താണെന്നറിയാവോ? നല്ലതായിരുന്നു, എനിക്ക് നല്ല മാർക്ക് കിട്ടും. അപ്പൊ നമ്മൾ പേരൻസ് ഇപ്പൊ വിചാരിക്കുന്ന കാര്യം, ഹാ മോൻ ഇനിയിപ്പം പേപ്പർ കിട്ടുമ്പോ കുഴപ്പമൊന്നുമില്ല, നല്ല മാർക്ക് കിട്ടും, അതിനകത്ത് നമുക്ക് പ്രശ്നമൊന്നുമില്ല, നല്ല മാർക്ക് കിട്ടും. അപ്പൊ നമ്മളൊരു പ്രതീക്ഷയാണ് അവിടെ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഒരു പ്രതീക്ഷയാണ്. തിരിച്ച് നമുക്ക് ആ കുഞ്ഞിന് ആ പേപ്പർ കിട്ടിയിട്ട് തിരിച്ച് നമ്മുടെ അടുത്ത് കൊണ്ടുവരുമ്പോഴത്തേക്കും മാർക്കൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്താ അവിടെ ദേഷ്യം എന്ന് പറയാൻ അറിയിക്കാൻ വയ്യാത്ത ദേഷ്യമായിരിക്കും, ഭയങ്കര ദേഷ്യമായിരിക്കും അല്ലെ? പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എത്ര ദേഷ്യം, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ദേഷ്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഈ മക്കളുടെ കാര്യത്തിൽ ഇപ്പൊ പരീക്ഷ എക്സാം കഴിഞ്ഞു, മാർക്ക് കിട്ടി, ഇപ്പൊ മാർക്ക് കുറഞ്ഞു അല്ലെങ്കിൽ തോറ്റെന്ന് തന്നെ ഇരുന്നോട്ടെ, അപ്പോഴും ഞാൻ പക്ഷെ അതിനൊന്നും ഞാൻ വഴക്ക് പറയത്തേ ഇല്ല കേട്ടോ. പക്ഷെ അത് ഇവർക്ക് ഭയങ്കര ഫീലിങ്സ് ആയിരുന്നു, മാർക്ക് കുറഞ്ഞാലൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്നറിയാലോ, ഇതൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല. വലിയ മഹാന്മാരൊക്കെ ഉണ്ടല്ലോ, എന്താ പരാജയങ്ങൾ അറിഞ്ഞാണ് അവർ ഇന്നിപ്പം വലിയ നിലയിലെത്തിയിരിക്കുന്നത്. അപ്പൊ അതിനകത്തൊന്നും ഒരു കാര്യമില്ല. എപ്പോഴും പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിജയത്തിന്റെ മുന്നോടിയായിട്ട് എടുക്കാവുള്ളൂ എല്ലാവരും തന്നെ. അതുകൊണ്ട് മക്കളിപ്പോ പരീക്ഷയ്ക്ക് പോയി തോറ്റിട്ട് വന്നു കഴിഞ്ഞാൽ മക്കളെ പിടിച്ച് അടിച്ച് പറിച്ച് ചെവി കിടുക്കി അടിച്ച് അങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പകരം നമ്മൾ ആ ദേഷ്യം ഒന്ന് കുറച്ച് വെക്കുക, ഒരു മിനിറ്റ് നേരത്തേക്ക് മൗനമായിട്ടിരിക്കുക, അല്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കാതിരിക്കുക. അപ്പൊ നമ്മുടെ ആ ദേഷ്യം ഒന്ന് കുറയും. കുറഞ്ഞു കഴിഞ്ഞ സമയത്ത് അവരെ വിളിച്ചിട്ട് നമ്മൾ എന്താ പറയേണ്ടത്? മക്കളെ സാരമില്ല, വന്നോ വന്നോ ഒരു മിനിറ്റ്. അപ്പൊ നമ്മൾ പറഞ്ഞു എന്തുവായിരുന്നു? ആ മക്കളെ അത് സാരമില്ല, ഇനി അടുത്ത എക്സാമിന് നിങ്ങൾ നന്നായിട്ട് പഠിച്ച മാർക്ക് വാങ്ങിക്കണം. പഠിച്ചില്ലെങ്കിൽ എന്താണൊരു വില, പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ജോലിയൊക്കെ കിട്ടണ്ടേ, ജീവിതത്തിൽ അതൊക്കെ വലിയ വലിയ കാര്യങ്ങളല്ലേ, ജോലിയില്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും? അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് കുഞ്ഞുങ്ങളെ മനസ്സിലാക്കുക. പകരം എടുത്തിട്ട് പൂശുവല്ല ചെയ്യേണ്ടത്. നമ്മൾ ഓരോ പേരൻസിനോടും എനിക്ക് പറയാറുണ്ട്. പക്ഷെ എനിക്ക് ദേഷ്യം ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ മക്കളോട് പഠിച്ചില്ലെന്നും പറഞ്ഞ് ഇതുപോലെ പേപ്പർ കിട്ടുമ്പോഴൊന്നും ദേഷ്യപ്പെടാറില്ല. ദേഷ്യപ്പെ പിന്നെ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് പഠിച്ചില്ലെങ്കിൽ നമുക്ക് കലി വരും. എനിക്ക് ആ സമയത്തൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു കേട്ടോ. പീച്ചും അടിക്കും എല്ലാം ചെയ്യും. അത് കഴിയുമ്പോൾ ഞാൻ ഓർക്കും പാവമുണ്ട്. ഇപ്പൊ ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്തു, രണ്ട് പ്രാവശ്യം പറഞ്ഞു കൊടുത്തു, മനസ്സിലായെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു വികാരമാണ് ദേഷ്യം, അല്ലേ? ശരിയല്ലേ? ദേഷ്യം ആ സമയങ്ങളിലൊക്കെ ഞാൻ അല്ലാണ്ട് പരീക്ഷയ്ക്ക് മാർക്ക് കൊണ്ടുവരുമ്പോ ഇത്ര കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇവര് വലിയ വലിയ ക്ലാസ്, ഇവരൊക്കെ ബിടെക് ഒക്കെ കഴിഞ്ഞവരാണ്. അപ്പൊ നമ്മള് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതിലെ അടിച്ച് എന്ന് വെച്ചാൽ നമ്മള് ശിക്ഷിക്കണ്ടെന്നല്ല പറയുന്നത്, ആ ശിക്ഷിക്കുന്നതിനൊക്കെ നമുക്കൊരു പരിധി വേണം, അതേ ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. അല്ലാണ്ട് ആരും ഇനി തൊട്ട് മാർക്ക് കുറഞ്ഞു എന്നും പറഞ്ഞിട്ട് അടിച്ചു പൊട്ടിക്കരുത്, അത് വേറൊരു ദേഷ്യമാണ്, ശരിയല്ലേ? അപ്പൊ ദേഷ്യത്തെ നമ്മൾ നിയന്ത്രിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നിയന്ത്രിക്കാനുള്ള ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നമുക്ക് ഭയങ്കര ദേഷ്യം വന്നോ ആ സമയത്തെല്ലാം നമ്മൾ ഒരു മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ ഒന്ന് ശാന്തമായിട്ടിരിക്കുക. ആ ശാന്തമായിട്ടിരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ വരുന്ന വലിയ ദേഷ്യം ഉണ്ടല്ലോ അപ്രത്യക്ഷമായിട്ട് പോകും. പിന്നെ നമുക്ക് കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനമാകും. പിന്നെ നമുക്ക് ചില ചില കാര്യങ്ങളിൽ ഒരുപാട് ടെൻഷൻ ഉള്ളവരായിരിക്കും, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരിക്കും. നമ്മുടെ അടുക്കളയിലെ ജോലി തന്നെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം രാവിലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കും, അപ്പൊ അങ്ങ് സമയം പോകും, ഇഷ്ടമാതിരി ജോലി അടുക്കളയിൽ കിടക്കുന്നു. അപ്പോഴും നമുക്ക് ദേഷ്യം വരും ഇല്ലേ? അപ്പം നമ്മളോട് നമ്മുടെ ചേട്ടൻ ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കുമ്പോൾ ചിലവർക്കില്ലായിരിക്കും, എല്ലാവരും മിക്കവർക്കും തന്നെ ഉണ്ട് ഈ ഭയങ്കര ജോലിയാ, അതിനിടയ്ക്ക് എന്തെങ്കിലും നാരങ്ങ വെള്ളമോ എന്തെങ്കിലും ചോദിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ദേഷ്യം വരാത്തവരാരെങ്കിലും ഉണ്ടോ? ഇല്ല. പക്ഷെ നമ്മള് നമുക്ക് ദേഷ്യം വന്നാലും നമ്മളത് വെളിയിൽ കാണിക്കാതെ നമ്മൾ എന്ത് ചെയ്യും? അവിടെ നിന്ന് പുറപുറത്തോണ്ട് ഈ സമയത്താണോ നാരങ്ങ വെള്ളം എന്നും പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് പുറപുറത്തോണ്ട് എന്തായാലും കൊണ്ട് കൊടുത്തിരിക്കും. എവിടെ പോവാ? വെളിയിൽ പോവാണോ?
ആ പോട്ടെ,
പക്ഷെ എന്റെ ചേട്ടൻ അങ്ങനെ ദേഷ്യമില്ല കേട്ടോ. ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ദേഷ്യമാണ്. ഇല്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങനെ ദേഷ്യമില്ല കേട്ടോ. ഒരു കാര്യവും എടുത്തു ചാടി അല്ലേ പറഞ്ഞിട്ടോ, ഒരു കാര്യവും എടുത്തു ചാടി അങ്ങോട്ട് ചെയ്യില്ല കേട്ടോ. അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചതിന് ശേഷം മാത്രമേ എന്ത് കാര്യമാണെങ്കിലും ചെയ്യാനായിട്ട് പോകത്തുള്ളൂ. ചിലപ്പോ എന്നോട് പറയും, അജി നിനക്ക് ഇത്ര ദേഷ്യം നല്ലതല്ല എന്നൊക്കെ എന്നോട് പറയും അല്ലേ?
എനിക്ക് ദേഷ്യമില്ല.
കണ്ട, ദേഷ്യം ഇല്ലെന്നൊന്നും പറയണ്ട, ചില സമയത്ത് ദേഷ്യമുണ്ട്, പക്ഷെ അതൊക്കെ നമുക്ക് സഹിക്കാവുന്ന ദേഷ്യം കേട്ടോ.
ദേഷ്യമുണ്ട്.
എനിക്കായിരുന്നു ഭയങ്കര ദേഷ്യം, പക്ഷെ എനിക്കിപ്പോ കുറഞ്ഞില്ല ദേഷ്യം.
പിന്നെ ഒത്തിരി കുറഞ്ഞു.
ഇല്ല, അതെനിക്ക് തോന്നുന്നത് മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും അങ്ങനെ കുറഞ്ഞാന്നാ തോന്നുന്നത് കേട്ടോ.
കല്ലിന് മുണ്ടാ സൗകര്യം.
എന്നാലും എനിക്കിപ്പോ വലിയ കുഴപ്പമില്ല, എന്നെ ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ?
പിന്നെ
ഇല്ലെങ്കിൽ വഴക്ക് കേൾക്കുന്ന ഓർത്തായിരിക്കും അല്ലേ? പക്ഷെ അങ്ങനൊന്നും അല്ല കേട്ടോ. അപ്പൊ ഞാൻ എനിക്ക് ദേഷ്യം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ കുടുംബ ബന്ധങ്ങളൊക്കെ നിലനിർത്താനൊക്കെ ഒരുപാട് നല്ലതാണ്. നമ്മുടെ ഈ ദേഷ്യം ഒന്നിനും ഒരു പരിഹാരം അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം നമ്മളെ പറ്റി പിടിക്കാത്ത കാര്യം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതി അതിനൊക്കെ ഞാൻ ഇപ്പോഴും പ്രതികരിക്കും കേട്ടോ. അതിന് ഞാൻ പ്രതികരിക്കാതിരിക്കത്തില്ല. ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രതികരിക്കും, അത് ഞാൻ പ്രതികരിക്കാതിരിക്കത്തില്ല. അത് പോട്ടെ എന്നൊന്നും ഞാൻ വിചാരിക്കത്തില്ല, അതിന് പ്രതികരിക്കും. അല്ലാണ്ട് ഞാനായിട്ട് ഒരു കാര്യങ്ങളിലും വഴക്കുണ്ടാക്കാനോ ദേഷ്യപ്പെടാനോ പോകാറില്ല. ദേഷ്യം ഒന്നിനും ഒരു പരിഹാരമല്ല. ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബജീവിതം താറുമാറാകും, നമുക്കുള്ള നല്ല നല്ല സുഹൃത്തുക്കളെയൊക്കെ നഷ്ടപ്പെടും. ശരിയല്ല ഞാൻ പറഞ്ഞത്? പിന്നെ നമ്മുടെ കൂടപ്പറപ്പുകള് അങ്ങനെ അങ്ങനായി ഫാമിലിയിൽ ഭയങ്കര പ്രശ്നമാവും ഈ ദേഷ്യം. അതുകൊണ്ട് ഒരു പരിഹാരമല്ല. എല്ലാവരും നല്ല കൺട്രോൾ ചെയ്തു പോവുക ദേഷ്യം. അപ്പൊ ദേഷ്യം കൺട്രോൾ ചെയ്യാനായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഒരു ഒരു നമ്മള് സംഖ്യകളുണ്ടല്ലോ, ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനത്തെ സംഖ്യകൾ എല്ലാവർക്കും അറിയാലോ. അത് അതിപ്പം പുറകിൽ നിന്നുക നൂറ്, തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റഞ്ച്, അങ്ങനെ സാവധാനം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം എണ്ണുക. അപ്പൊ നമുക്ക് ശാന്തമായ ഒരു മനസ്സ് നമുക്ക് കിട്ടും, അതിനകത്ത് യാതൊരു സംശയങ്ങളും ഇല്ല. അപ്പം നമ്മൾ വെറുതെ അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ദേഷ്യം കുറേയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് നമുക്ക് നന്നായിട്ട് പറ്റും. വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മളിങ്ങനെ ഈ നമ്മുടെ സ്റ്റെബിലൈസറോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് അതിന്റെ പുറത്ത് പൊതിഞ്ഞിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക്കിന്റെ പേപ്പർ ഉണ്ടല്ലോ, അതിലിങ്ങനെ ചെറിയ കൊമള കൊമള, അത് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അതെനിക്ക് ഞാനത് എപ്പോഴും ചെയ്യാറുള്ള കാര്യമാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം. അതിങ്ങനെ പൊട്ടിക്കത്തില്ലേ, അതിങ്ങനെ പൊട്ടിക്കുമ്പോഴത്തേക്ക് ടിക് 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 എന്ന സൗണ്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അത് കൊച്ചിലേ മുതൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യമാണ്. ഇതുപോലെ എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ ഇതുപോലത്തെ പേപ്പർ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അടി ഉണ്ടാക്കാറുണ്ട് ആ പേപ്പറിന്. അതിങ്ങനെ ശാന്തമായിട്ടിരുന്ന് നമ്മളിങ്ങനെ ഓരോന്ന് പൊട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് കുറച്ച് എന്താ പറയുന്നത് ടെൻഷൻ ഒഴിവാകും. നമ്മുടെ ദേഷ്യത്തിൽ നിന്നൊക്കെ ഒരുപാട് നമ്മള് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. എന്തായാലും എൻ്റെ ദേഷ്യമൊക്കെ ഇപ്പം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എന്നെ ആരെങ്കിലും ചീത്ത വിളിക്കോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടനെ ഞാൻ പ്രതികരിക്കും. അങ്ങനെ ചിലവര് അങ്ങനെ പ്രതികരിക്കത്തില്ല, ചിലവര് മിണ്ടാതിരിക്കും. മിണ്ടാതിരുന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്നു കഴിയുമ്പോൾ പറയും, അയ്യോ അവൾ അങ്ങനെ പറഞ്ഞു, ഇവൾ അങ്ങനെ പറഞ്ഞു, മറ്റവൾ അങ്ങനെ പറഞ്ഞു, എനിക്കതില്ല, ഞാനുള്ള കാര്യം നേരെ പറയും. ആ ഒരു സ്വഭാവം മനസ്സിൽ വെച്ച് പെരുമാറുന്ന യാതൊരു സ്വഭാവങ്ങളും ഇല്ല. സ്നേഹിച്ചാൽ എനിക്ക് ഭയങ്കര സ്നേഹമാണ്. അത് ഞാൻ എന്താ പറയുന്നത്, നമ്മുടെ ഈ ചങ്ക് കൊടുത്ത് സ്നേഹിക്കും എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലാണ് ഞാനും. അല്ലാണ്ട് നമ്മളെ ഇപ്പൊ എന്തെങ്കിലും പറയുവോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളതിനെ പ്രതികരിക്കുക തന്നെ ചെയ്യും. പിന്നെ ചിലവർക്കുള്ളൊരു കാര്യമാണ്, ഇപ്പം നമ്മള് ചായ എടുത്ത് മേശപ്പുറത്ത് വെക്കുന്നു, അല്ലെങ്കിൽ കാപ്പി, അല്ലെങ്കിൽ എന്തുമാകട്ടെ, കാപ്പിയൊക്കെ അല്ലേ, കാപ്പിയും ചായയൊക്കെ അല്ലേ തട്ടിക്കമത്താനായിട്ട് എളുപ്പം. അതിപ്പം തട്ടിക്കമത്തിന്ന് തന്നെ ഇരുന്നോട്ടെ. പണ്ടൊക്കെ ഇത് മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് തട്ടിക്കമത്തുമ്പോഴേക്ക് ദേഷ്യം, എന്തും ഇത് സൂക്ഷിക്കാനിട്ടല്ലേ എന്നൊക്കെ ഞാൻ ചോദിക്കും. പക്ഷെ ഇപ്പം ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തട്ടിക്കമത്തിയപ്പം ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു സംഭവമാണ്. മേശപ്പുറത്ത് ചായ കൊണ്ടുവച്ചു. ചായ കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ എന്തോ എടുത്തപ്പം പാവം കൈ കൊണ്ടത് ഫുള്ള് തട്ടി മറിഞ്ഞു പോയി. അപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ ചായ മറിഞ്ഞല്ലോ അജി. അപ്പൊ ഫോണല്ല ഇവിടെ ഇരിപ്പുണ്ട് മേശപ്പുറത്ത്. അയ്യോ ചായ മറിഞ്ഞല്ലോ, ഫോണിലൊക്കെ ആയല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എന്നാ, ഓ അത് പോട്ടെന്നേ, ഒരു ഗ്ലാസ് ചായയുടെ കാര്യമല്ലേ, അത് നമുക്ക് ഇടാലോ എന്നും പറഞ്ഞിട്ട് ഞാൻ പോയി ഇട്ട് കൊടുക്കുമായിരുന്നു ചെയ്യുന്നത്. പണ്ട് ഞാൻ അങ്ങനല്ല, എനിക്ക് ദേഷ്യമായിരുന്നു. കണ്ടോ ഇവിടെ എല്ലാം വീണു, ഇനി ഇതൊക്കെ തുടക്കണം, എന്തൊരു പാടാ ഇതൊക്കെയെന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷെ ആ ഞാൻ ഇപ്പൊ പറയുന്നത് എങ്ങനെയാണ്, അത് പോട്ടെന്നേ, നമുക്കൊരു ഗ്ലാസ് ചായയല്ലേ, നമുക്കത് തിളപ്പിക്കാലോ, അതൊക്കെ പോട്ടെ, ഇത് മേശയല്ലേ, നമുക്കിത് തുടയ്ക്കാം, അത്രയല്ലേ ഉള്ളൂ കാര്യം. ആ മൊബൈൽ എടുത്തങ്ങ് മാറ്റുക, മൊബൈലൊന്ന് നന്നായിട്ട് ഉണങ്ങിയ തുണിയിട്ട് തുടയ്ക്കുക, അകത്തോട്ടൊന്നും പോയിട്ടൊന്നും ഇല്ലല്ലോ, ഇത്രയല്ലേ ഉള്ളൂ കാര്യം. ഇപ്പൊ ഞാൻ ഇങ്ങനെയാണ്. അതുപോലെ ഇങ്ങനെ ആകാത്തവർ ഉണ്ടെങ്കിൽ ഇങ്ങനെ ആകുക. ദേഷ്യം നമുക്ക് ഒന്നിനും ഒരു പരിഹാരം അല്ലാന്ന് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ച കാര്യമാണ്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്കും കമന്റും ഒക്കെ ഷെയറും ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.